ഓരോ ആളുകളും അവരുടെ വിശ്വാസപ്രകാരം ജീവിക്കുന്നു എന്നുള്ളതാണ്. അത് ഒരാളെയും നമുക്ക് മതം മാറ്റാൻ കഴിയില്ല. ഒരു മനുഷ്യനും മതം മാറ്റാൻ കഴിയില്ല. മതം അവർ സ്വയം അവരെ സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമേ മാറാൻ കഴിയുള്ളൂ. പി സി ജോർജ് പറയുണ്ടായി, നാനൂറോളം ആളുകളെ, ക്രിസ്ത്യൻ ആളുകളെ മുസ്ലിം ആളുകൾ മതം മാറ്റി എന്നുള്ളത്. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. ഒന്നോ രണ്ടോ ആളുകൾ പ്രണയിച്ചിട്ട് പിന്നെ മതം മാറിപ്പോകുന്നവരുണ്ടാവും. അത് അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ്. അത് എല്ലാ മതങ്ങളിലും ഉണ്ട്, എല്ലാ മതങ്ങളിലും ഉള്ളൊരു സംഭവമാണത്. അപ്പോൾ അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് അവർ മതം മാറുന്നത്. പിന്നെ മതം മാറുന്ന ആളുകളുണ്ട്. അത് വീഡിയോ കാണിച്ചു തരാം എങ്ങനെയാണ് മതം മാറുന്നത് എന്നുള്ളത്.
ഇസ്ലാം സ്വീകരിച്ചിട്ട് എത്ര നാളായി ഏകദേശം?
ഞാൻ രണ്ടായിരത്തി പതിനാറിലാണ് ഇസ്ലാം സ്വീകരിച്ചത്.
രണ്ടായിരത്തി പതിനാറിൽ.
ആ,
ഇപ്പൊ ഏകദേശം ഒരു എ- ഒമ്പത് എട്ട് വർഷം കഴിഞ്ഞു.
എട്ട് വർഷം, ആ, എട്ടൊമ്പത് വർഷം. ആ.
ഓക്കെ. എന്താണ് മറ്റു മതങ്ങളെ അപേക്ഷിച്ച് ഇസ്ലാമിന് ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത്? അനുഭവം കൊണ്ട് ചോദിക്കാം.
ഇസ്ലാം എന്ന് വെച്ചാൽ ഞാൻ റോമൻ കത്തോലിക്കിലാണ് ജനിച്ചെങ്കിലും ആ, ഇത് ആരാണ് യഥാർത്ഥ ദൈവം എന്ന് ഞാൻ കണ്ടുപിടിക്കാൻ ഓടി നടക്കുകയായിരുന്നു.
ഉം, ഉം.
അപ്പൊ ഞാൻ ഹിന്ദുവായിട്ട് ജീവിച്ചിട്ടുണ്ട്. എനിക്ക് ബ്രാഹ്മൺ ഫ്രണ്ട്സ് ആയിരുന്നു ച- ചെന്നൈയില്.
ശരി.
അപ്പൊ ഞാൻ ഇന്ത്യയിൽ പോകാത്ത അമ്പലങ്ങളില്ല. അതിനുശേഷം പിന്നെ ആ, ഈ അമ്പലങ്ങളിലെ പഴത്തൊലി ഇതെല്ലാം കണ്ടപ്പോഴത്തേക്കും അവര് നമ്മളെ നോക്കുന്നില്ല. നമ്മളിങ്ങനെ സൈഡിൽ നിന്ന് നോക്കിയാലും വേറെ ഒരു സ്ഥലമായിട്ടാ കണ്ണ് അല്ലേ?
ഉം,
അപ്പൊ അതുമല്ല, പിന്നെ ഞാൻ ദൈവത്തെ, യേശുവിനെ ദൈവമായിട്ട് സ്വീകരിച്ചു.
ഉം, ഉം.
ജ്ഞാനസ്നാനമൊക്കെ മുങ്ങി.
അത് ശരി.
ആ,
അല്ല, ഓൾറെഡി ക്രിസ്ത്യാനി അല്ലായിരുന്നോ?
ക്രിസ്ത്യാനിയായിരുന്നു. ആം, അപ്പൊ അതിലിങ്ങനെ പറയുന്നത് നിങ്ങൾ ചെറുപ്പത്തിലേ അല്ലേ മാമോദിസ മുങ്ങുന്നത്, അപ്പൊ നിങ്ങൾ അറിയുന്നില്ലോ നിങ്ങൾ ക്രിസ്ത്യനായിട്ട് സ്വീകരിക്കുന്നത്.
ഉം, ഉം.
അപ്പൊ നമ്മൾ വലുതായി പക്വ മ- പക്വതയായി കഴിയുമ്പോൾ നമ്മൾ സ്വയം നാ നമ്മുടെ നാവ് കൊണ്ട് പറയണം, ഞാൻ യേശുവിനെ ദൈവവും കർത്താവുമായി സ്വീകരിക്കുന്നു എന്ന് പറയാൻ നമ്മൾ മുങ്ങണം. അങ്ങനെ ഞാൻ സ്വിമ്മിംഗ് പൂളിൽ മുങ്ങിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അത് ശരി.
അങ്ങനെ ഞാൻ മുങ്ങിയിട്ടുണ്ട്.
ആ ആ.
അപ്പൊ ഞാൻ പിള്ളേരെ ഇതാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഇതായപ്പോഴത്തേക്ക് എനിക്കെന്തോ I was not satisfied. ഞാൻ പിന്നെ ബൈബിളൊക്കെ വായിച്ചപ്പോഴത്തേക്ക് ഒരുപാട് ഇപ്പം ആ, ജെറമിയയുടെ മുപ്പത്തിമൂന്ന് മൂന്നിൽ പറയുന്നുണ്ട്, നീ എന്നോട് വിളിച്ചപേക്ഷിക്കുക, ഏഹ് നിന്റെ ബുദ്ധിക്ക് അതീതമായത് മഹത്വം, ഏഹ് പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിന്നെ വെളിപ്പെടുത്തി തരും, ആ നിഗൂഢമായ കാര്യങ്ങളൊക്കെ.
ഉം, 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 ഉം.
അപ്പൊ പിന്നെ ഞാൻ ദൈവത്തിനോട് അങ്ങ് പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദൈവം സത്യം എന്നൊന്ന് അറിയിക്കാവോ ആരാ യഥാർത്ഥ ദൈവം? അങ്ങനെ ബൈബിൾ വരെ വായിക്കാൻ തുടങ്ങി. അപ്പൊ അപ്പൊ നോക്കണം, ദൈവം ആഗ്രഹിക്കുന്നവർക്കാണ് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നത്. കാരണം ന- ഇന്ന് എല്ലാവർക്കും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ബൈബിൾ വായിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഖുർആൻ വായിക്കണം, കാരണം സമയം കിട്ടുന്നില്ല.
അതെ അതെ. ഉം,
ഈ സമയം കൊടുക്കുന്നത് ദൈവമാണ്. അങ്ങനെ ദൈവം എനിക്ക് സമയം തന്നുകൊണ്ട് എനിക്ക് ബൈബിൾ വായിക്കാൻ പറ്റി. ബൈബിൾ വായിച്ച് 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 വായിച്ചപ്പോഴാണ് നമ്മൾ ഇതൊന്നും അല്ല ദൈവം, ഇതൊന്നും അല്ല ദൈവം, സത്യത്തിൽ ആരാണ് യഥാർത്ഥ ദൈവം എന്ന് പിന്നെ റമദാനായി പോയി.
ഉം, ഉം.
അപ്പൊ ഞാൻ ചുമ്മാ ഞാനൊന്ന് എടുക്കാം ഒരു മൂന്ന് ദിവസത്തേക്ക് വെറുതെ തമാശയായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടതാ. അപ്പൊ എനിക്ക് ഒരുപാട് ബുക്സ് കഴിച്ചു.
അത് ശരി.
അപ്പൊ ഞാനൊന്ന് പഠിച്ചേക്കാന്ന് വിചാരിക്കാൻ കാരണം അന്ന് ഞാൻ മുനീറുമായിട്ട് സ്നേഹത്തിലായിരുന്നു, വീഡിയോയില് സ്കൈപ്പിലായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു.
ഓക്കെ ഓക്കെ ആ ആ ആ
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് പുള്ളി ഇങ്ങനെ ഈ ബാത്റൂമിൽ പോകുന്നത് ചോദിച്ചപ്പോ എന്തെങ്കിലും ഈ ബാത്റൂമിൽ പോണേ? അപ്പൊ പറഞ്ഞു ഞാൻ ഇങ്ങനെ മുള്ളു പെറുക്കാൻ പോകുന്നു. ഏഹ് അതെന്താ മുള്ളു? അപ്പൊ പുള്ളി പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾ നിസ്കരി നിസ്കരിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ കയ്യും കാലും മുഖമൊക്കെ കഴുകണം, എന്നിട്ട് ഇങ്ങനെ മാറ്റ് ഇട്ടിട്ട്.
ഉം,
ഓഹോ അപ്പടിയാ, ആ കൊഞ്ചം പെണ്ണുങ്ങളെ പാക്കട്ടെ പാക്കട്ടെ.
ഉം,
അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കിയിരുന്നു പുള്ളി ഇതെല്ലാം. അപ്പൊ എന്നെ കാണിച്ചു തരാൻ പറഞ്ഞപ്പോ പുള്ളി എന്നെ കൈ കഴുകണൊക്കെ എല്ലാം കാണിച്ചു തന്നു.
ഉം, ഉം.
ഇതെല്ലാം ഞാന് ആ
അനക്കല്ലേ ഷൂട്ട് സമയത്ത് ക്യാമറ അനക്കരുത്.
ആ അപ്പൊ അപ്പൊ ഇതെല്ലാം ഞാൻ പുള്ളി ചെയ്യുന്നതെല്ലാം ഞാൻ ഇങ്ങനെ കണ്ടോണ്ടിരുന്നു. എന്നിട്ട് പുള്ളി ഇങ്ങനെ മാ മാറ്റ് വിരിച്ചിട്ട് ആ മാറ്റ് കയറി നിന്നപ്പോ ഞാൻ വിചാരിച്ചു ഇവര് പ്രാർത്ഥിക്കുന്ന ദൈവത്തോട് എത്ര ഭക്തിയാ കൊടുക്കുന്നത്, എത്ര റെസ്പെക്റ്റാ കൊടുക്കുന്നത്. ഞങ്ങളൊക്കെ ചോട് വന്നിരുന്ന എവിടെ എവിടെയെങ്കിലും ഇരുന്നുണ്ട് പെടുന്നു. ദൈവ ഓട്ടിച്ചുള്ള പ്രാർത്ഥനയാണ്.
അങ്ങനെയാ.
അവിടെ ഒരു കാല് കഴുകലോ ഏഹ് അങ്ങനത്തൊന്നുമില്ല.
വൃത്തിയാവലൊന്നുമില്ല.
ആ അപ്പൊ ഇത് പുള്ളിക്കാരൻ അഞ്ചു നേരം നിസ്കരിക്കുന്നു. ഏഹ് അപ്പൊ ദൈവത്തിനെ എപ്പോഴും നമ്മൾ സ്തുതിക്കുന്നുണ്ട്.
ഉം,
അപ്പൊ ഇതെന്താണ് പഠിക്കാൻ? അപ്പം ആത്മാർത്ഥതയോടെ ഞാൻ പഠിച്ചു.
ഉം, ഉം.
അപ്പൊ ഖുർആൻ ഒന്ന് വായിച്ചു, രണ്ട് വായിച്ചു, മൂന്ന് വായിച്ചു, നാല് വായിച്ചു, അഞ്ച് വായിച്ചു, ഇരുത്തി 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 കൺഫേം ആക്കി.
അത് ശരി.
ആ അപ്പൊ ആണ് എനിക്ക് മനസ്സിലായത് അല്ലാഹു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭഗവത്ഗീതയിലും നമ്മുടെ പൂർവ്വപിതാക്കന്മാരൊക്കെ പഠിപ്പിച്ച ഭഗവത്ഗീത, യജുർവേദ ഉപനിഷത്തിലും വേദങ്ങളിലും ബൈബിളിൽ വരെ പഠിപ്പിക്കുന്ന ആ ഒരു ദൈവം.
ഉം, ഉം,
ഇപ്പൊ നൂറ്റി ഒന്നര ലക്ഷത്തോളം പ്രവാചകന്മാർ നമ്മുടെ ഈ ഭൂമിയിൽ വന്നിട്ടുണ്ട്.
ഉം, ഉം.
പക്ഷെ ഇവരെല്ലാവരും പഠിപ്പിക്കുന്നത് ഈ ഒരേ ദൈവത്തെ കുറിച്ചാണ്. ആ ഒരു ദൈവത്തെയാണ് അറബി പദത്തില് അള്ളാഹു എന്ന്.
അതാണ് സംഭവം. അപ്പോൾ ഒരേ ദൈവത്തെക്കുറിച്ചാണ് ഇവരൊക്കെ പഠിപ്പിക്കുന്നത്. ഏ അപ്പോൾ ഒരു ഒരേ ദൈവത്തെക്കുറിച്ച് അന്വേഷിച്ച് ചെന്നെത്തി. ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരിക്കലും ലവ് ജിഹാദ് അങ്ങനെ തേങ്ങാ പുണ്ണാക്ക് അങ്ങനെ സംഭവമൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പാണ്. ഓരോ ആളുകളും എല്ലാ മതത്തെക്കുറിച്ചും പഠിക്കണം. അങ്ങനെ പഠിക്കുമ്പോഴാണ് ദൈവം എന്താണെന്ന് മനസ്സിലാവുക. അപ്പോൾ പി സി ജോർജ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ക്രിസ്ത്യാനികൾ ഇസ്ലാമിലേക്ക് വരുന്നുണ്ടെങ്കിലും ഹിന്ദുസ് ഇസ്ലാമിലേക്ക് വരുന്നുണ്ടെങ്കിലും ഇസ്ലാം വിട്ട് മറ്റുള്ള മതത്തിലേക്ക് പോകുന്ന ആളുകൾ അവരുടെ ഇഷ്ടപ്രകാരം പഠിച്ച് മനസ്സിലാക്കി ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ മതവും നല്ലതാണ്. അപ്പോൾ എല്ലാ മതത്തെക്കുറിച്ച് പഠിക്കണം. പഠിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥം എന്താണെന്ന് മനസ്സിലാവും. അവർ അവരെ ഇഷ്ടം പോലെ പോട്ടെ. ഇതാണ് സംഭവം. ഇതിനെതിരെ ഇങ്ങനെ പി സി ജോർജിനെ പോലെയുള്ള ഒരുപാട് ആളുകളുണ്ട്. പലതും വളരെ കുറച്ച് ആളുകളുള്ളൂ. ന്യൂനപക്ഷമായ ആളുകൾ കുറച്ച് ആളുകൾ ഇങ്ങനെ ഗബ്ബ ഗബ്ബ അടിക്കുന്നുണ്ട്. അത് അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ്. അവർക്ക് ബി ജെ പിയിൽ നിന്ന് കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്യണത്. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ മനസ്സിലാക്കുക, ലവ് ജിഹാദ് എന്ന സംഭവം ഇല്ല എന്നുള്ളത്.